കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും കാണാതായ വീട്ടമ്മയുടെ മൃതദേഹം കണ്ടെത്തി. ചങ്ങനാശ്ശേരി വടക്കേക്കര സ്വദേശിനിയായ ഇന്ദുമോൾ KC എന്ന 47 വയസ്സുകാരിയാണ് കഴിഞ്ഞ ദിവസം മുതൽ കാണാതായത്. ഇവരുടെ മൃതദേഹമാണ് അല്പസമയങ്ങൾക്ക് മുൻപ് കണ്ടെത്തിയത്. ചങ്ങനാശ്ശേരിക്ക് സമീപം മാടപ്പള്ളിയിലുള്ള ഒരു പാറക്കുളത്തിൽ നിന്നാണ് ഈ സ്ത്രീയുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് ഈ മൃതദേഹം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇപ്പോൾ തൃക്കൊടിത്താനം പോലീസും ചങ്ങനാശ്ശേരി പോലീസും സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഇന്ദുമോൾ തന്നെയാണ് എന്നുള്ളത് ഇവരുടെ ബന്ധുക്കൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ ഫോക്കസ് TV ഇത് സംബന്ധിച്ചൊരു വാർത്ത പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇവരെ കാണാതായത് സംബന്ധിച്ചൊരു വാർത്ത പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ നിന്ന് ബാങ്കിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് ഈ വീട്ടമ്മ വീട്ടിൽ നിന്നിറങ്ങിയത്. രാവിലെ ഏതാണ്ട് 9 മണിയോടുകൂടിയാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. ഇവർ അംഗൻവാടി അധ്യാപിക കൂടിയാണ്. രാവിലെ 9 മണിയോടുകൂടി ചങ്ങനാശ്ശേരി വടക്കേക്കരയിലുള്ള വീട്ടിൽ നിന്നും തെങ്ങണയിലുള്ള ബാങ്കിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. പിന്നീട് തിരികെ വന്നില്ല. അപ്പോൾ സ്വാഭാവികമായും വീട്ടിലുള്ള ആളുകൾ വിചാരിച്ചത് ബാങ്കിൽ നിന്നും തിരികെ നേരെ ജോലി ചെയ്യുന്ന അംഗൻവാടിയിലേക്ക് പോയിട്ടുണ്ടാകുമെന്നാണ് വിചാരിച്ചത്. വൈകുന്നേരമായിട്ടും കാണാതായതോടുകൂടിയാണ് ആ ഫോണിലേക്ക് വിളിച്ചു നോക്കിയത്. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയ ഒരു അവസ്ഥയിലായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവരുടെ കുടുംബം ചങ്ങനാശ്ശേരി പോലീസിൽ ഇത് സംബന്ധിച്ചൊരു പരാതി നൽകിയത്. ചങ്ങനാശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഊർജിതമായി തന്നെ പോലീസ് ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടി തിരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. രാത്രിയടക്കം പല സ്ഥലങ്ങളിലും തിരച്ചിൽ നടത്തി. സൈബർ സെല്ലിന്റെ കൂടി സഹായത്തോടു കൂടി ഇവരുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ കൂടി കേന്ദ്രീകരിച്ചാണ് പോലീസ് പരിശോധന നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും പിന്നീട് ഓൺ ആവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എവിടെയാണ് കൃത്യമായി ഇവരുള്ളത് എന്ന് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഇതിന് ശേഷമാണ് ഇന്നലെ രാത്രിയടക്കം ചങ്ങനാശ്ശേരി പോലീസ് ഇവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയിരുന്നത്. ഇതിന് ശേഷമാണ് ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപ് ഇവരുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചങ്ങനാശ്ശേരി മാടപ്പള്ളിക്ക് സമീപമുള്ള ഒരു പാറക്കുളത്തിൽ, റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു പാറക്കുളത്തിൽ നിന്നുമാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹം കണ്ടെത്തിയ കുളത്തിന് സമീപത്തൊരു റബ്ബർ തോട്ടമാണ്. ആ റബ്ബർ തോട്ടത്തിൽ നിന്നും ഇന്ദുമോളുടെ ബാഗ് അടക്കമുള്ള സാധനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ ഉണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. ബാഗ് എന്താണെങ്കിലും കണ്ടെത്തിയിട്ടുണ്ട്. ആ ബാഗിൽ മറ്റ് രേഖകളടക്കമുണ്ട് എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും എന്താണ് ഇതിൽ സംഭവിച്ചത് എന്നത് വ്യക്തമല്ല. ഇന്നലെ നമ്മൾ ഇന്ദുമോളുടെ ഭർത്താവുമായി സംസാരിച്ചിരുന്നു, കുടുംബാംഗങ്ങളുമായി സംസാരിച്ചിരുന്നു. മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ തങ്ങൾക്കില്ല, സാമ്പത്തികമായോ അല്ലെങ്കിൽ കുടുംബത്തിൽ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഇവർ നമ്മളോട് ഇന്നലെ പറഞ്ഞത്. പിന്നീട് എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിച്ചത് എന്നറിയില്ല. എന്താണെങ്കിലും ആത്മഹത്യയാണ് എന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം. ഇതിൽ കൂടുതൽ അന്വേഷണങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. പ്രാഥമികമായി പറയുന്നത് ഇത് ആത്മഹത്യയാണ് എന്നുള്ളൊരു വിവരമാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. അതൊരു പ്രാഥമിക വിവരം മാത്രമാണ്. മറ്റെന്തെങ്കിലും സംഭവങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്നുള്ളത് പോലീസ് വീണ്ടും വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരി വടക്കേക്കരയിൽ നിന്നും കാണാതായ ഇന്ദുമോൾ KC എന്ന 47 വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്.